നല്ല ചുവപ്പ് കളറായി. എല്ലാം കൂടി ഒരു പിടി. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Amma's Lunch Combo സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ അത് എന്റെ ഡാഡിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു കോമ്പിനേഷനാണ്. എന്റെ ഡാഡിക്ക് ചോറിന് മീൻ നിർബന്ധമാണ്. അതിപ്പോൾ മീൻ വറുത്തതായിക്കോട്ടെ വെച്ചതായിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ മീൻ വേണമെന്നുള്ള നിർബന്ധമാണ്. ഇനിയിപ്പോൾ മീനില്ലാന്നിരിക്കട്ടെ, അപ്പം എന്റെ ഡാഡി കഴിക്കുന്ന ഒരൈറ്റം എന്ന് പറയുന്നത് ഈ രസമാണ്. രസവും പപ്പടം ഉണ്ടെങ്കിൽ ഡാഡി വയറ് നിറയെ ചോറിന്. കുട്ടിക്കാലം മുതലേ ഇതിങ്ങനെ കണ്ട് ശീലിച്ചുകൊണ്ട് ഞങ്ങൾക്കും രസവും പപ്പടവും കോമ്പിനേഷൻ വളരെ ഇഷ്ടമാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ടൈമിൽ ഡാഡിക്ക് ചെറിയ ജലദോഷമുള്ള സമയത്ത് നമ്മുടെ ഗുരുവായൂരുള്ളൊരു ഹോട്ടലിൽ പോയിട്ട് ഒരു ബക്കറ്റ് രസം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ ജലദോഷമുള്ള സമയത്ത് നമുക്ക് ഈ ചൂട് രസം അല്ലെങ്കിൽ ചൂടുവെള്ളം ഒക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഡാഡി എന്ത് ചെയ്തു, ആ ബക്കറ്റ് രസത്തിൽ ഏതാണ്ട് ഒരു പകുതിയോളം കുടിച്ച് തീർത്തു എന്ന് പറയാം. അപ്പോൾ ഞാനതൊക്കെ ആലോചിക്കാറുണ്ട്. അപ്പോൾ ഡാഡിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രസം, പപ്പടം, പിന്നെ കായം പയർ, അതിന്റെ ഒപ്പം മീൻ വറുത്തതും കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ കോമ്പിനേഷൻ. ചെറിയൊരു അറയ്ക്ക ഇന്ന് വൈമാളി പോയപ്പോൾ കിട്ടി. വൈമാളി പോയതൊന്നും ഞങ്ങൾ ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ചെറുതാണ്, എനിക്കും ദീപുവിന് ഇത് തന്നെ ധാരാളം. ദീപുവിന് അറയ്ക്ക ഭയങ്കര ഇഷ്ടമാണേ. അപ്പം മീൻ വറക്കാനുള്ള മസാല അല്ലെങ്കിൽ കായം പുരട്ടാ അല്ലേ? അപ്പോൾ അതിലേക്ക് ആദ്യമായിട്ട് എന്താ ചേർക്കണമ്മ?
ഒരു സ്പൂൺ ഉപ്പ്.
ഒരു സ്പൂൺ ഉപ്പ്. ഓക്കെ.
ഇനി ഇതിൽ മുളകും പൊടി ഇടുക, 2 സ്പൂൺ. മഞ്ഞൾപ്പൊടി ലേശം കൂടി ഇട്ടോ.
ഒരു പൊടിയും കൂടി ഇട്ടോ. മുളക് പൊടി ഇത്തിരി കൂടിക്കോട്ടെ.
ഇനി ഉപ്പ്. നല്ല ഉപ്പല്ല,
ഉപ്പല്ല.
മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടി.
മതിയില്ലേ?
ചതച്ച പെരിഞ്ചീരകം.
ചതച്ച പെരിഞ്ചീരകമുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർക്കണം. കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് അങ്ങോട്ട് പരട്ടി വെക്കുക. എല്ലാം പരട്ടിയില്ലേ? ഇത്തിരി വെള്ളം വേണോ?
ഒരു തുള്ളി വെള്ളം വേണം.
നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക എല്ലായിടത്തേക്കും അല്ലേ മാക്സിമം. ഇപ്പം എല്ലാത്തിലേക്കും മസാല നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ട് ഇനി ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യട്ടെ. അമ്മ, അടുത്തപ്പോൾ ആദ്യം നമ്മൾ എന്താ ഉണ്ടാക്കണേ?
രസം.
രസം. നല്ല ചൂടുള്ള എരിവുള്ള രസം അല്ലേ ദീപ്? കടുക് പൊട്ടിക്കുക അല്ലേ ആദ്യം? കടുക് പൊട്ടിക്കാനായിട്ട് കുറച്ച് എണ്ണ ആദ്യം ഒഴിക്കുക.
ഒഴിച്ച് ഇട്ടിട്ട കടുക്.
പെട്ടെന്ന് തന്നെ ചൂടായില്ലേ?
ആ.
ഇട്ടോ. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പച്ചമുളകും ഉള്ളിയും. അതിലേക്ക് ചേർക്കാനുള്ളത് ആദ്യം
വെളുത്തുള്ളി.
വെളുത്തുള്ളി ചേർത്തു. ഒന്ന് മൂപ്പിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ചേർക്കട്ടെ, അധികം സമയം എടുക്കുന്നില്ല അല്ലേ അമ്മ?
ഏയ്.
വെളുത്തുള്ളി എത്ര അല്ലിയാ?
10.
10 അല്ലി വെളുത്തുള്ളി അല്ലേ? ഉള്ളി എത്ര എടുത്തു?
ഉള്ളി എടുത്ത് 5 8 എണ്ണം എടുത്തിട്ടുണ്ട്.
8 ഉള്ളി. പച്ചമുളക്
പച്ചമുളക് ഒരെണ്ണം.
ഒരെണ്ണം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ, ഒരു 2 മിനിറ്റ് അങ്ങോട്ട് മൂപ്പിക്കുക, മീഡിയം ഫ്ലെയിമിലിട്ടിട്ടല്ലേ. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോണത് കുരുമുളകും നല്ല ജീരകവുമാണ്.
ഇനി പൊടികൾ ഇട്ടതില്ല.
ഇനി അതിൻ്റെ കൂടെ പൊടികൾ, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടി.
പൊടികൾ അവിടെ എടുത്തിട്ടുണ്ട്.
മല്ലിപ്പൊടി എത്ര?
മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ.
1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരിത്തിരി മഞ്ഞപ്പൊടി, അത് ഇതിലേക്ക് ചേർക്കുന്നു.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി തക്കാളി എടുത്തിട്ട്
തക്കാളി നന്നായിട്ട് ഒടഞ്ഞ് വരണം അല്ലേ?
കുറച്ച് ഉപ്പ് ഇട്ടില്ല. ഒരു പോരെങ്കിൽ പിന്നെ ഇടാം.
1 ടീസ്പൂൺ ഉപ്പ്. ഓക്കെ, എല്ലാം കൂടി ഇച്ചിരി വെള്ളം ഒഴിച്ചോ? ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു.
പുളി വെള്ളം ഉണ്ട്.
പുളിവെള്ളം അല്ലേ? പുളിവെള്ളം ഇപ്പം തന്നെ ചേർക്കാൻ. പുളി എത്ര? ഒരു നെല്ലിക്ക വലുപ്പം,
ആ,
ഒരു നെല്ലിക്ക വലുപ്പം പുളി അതും ഒഴിച്ചു. രസം നന്നായിട്ട് തിളച്ചുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ലൂസാക്കാനായിട്ട് 2 കപ്പ് വെള്ളം കൂടി ചേർക്കാം. യെസ്, 2 കപ്പ് വെള്ളം ചേർത്തതോടുകൂടി രസം ശാന്തമായിരിക്കുകയാണ്.
കുറച്ചും കൂടി ഒഴിച്ചോ.
ഇനി വേണം. ഇതിലിപ്പോൾ 2 കപ്പ് വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. പക്ഷെ അത് പോരാന്നാണ് അമ്മ പറയണേ. അപ്പോൾ മൊത്തം 4 കപ്പ് വെള്ളം എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്.
മതി.
ഇനി രസം കൂടെ തിളക്കട്ടെ. ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഞാൻ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ കയറി നോക്കാം. തിളച്ചൂല അമ്മ? ഇനി ഇതൊന്ന് ടേസ്റ്റ് നോക്കാം.
എരിവ് കുറച്ചും കൂടി വേണമായിരുന്നു.
ആ വറ്റൽമുളക് ഇടുമല്ലേ?
ഇപ്പം ഈ കുത്തുമുളക് മൂത്തുണ്ടല്ലേ? ആ ചേർത്തോ. ഓമ്പാ, നല്ല ചുവപ്പ് കളറായി. കുറച്ചും കൂടി കറിവേപ്പില മല്ലിയിലും ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് കായം കൂടി ചേർക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ രസം ഉണ്ടാക്കിയപ്പോൾ കായം ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ച് കായം കൂടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് കായം.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കായം പയറുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് 1 കപ്പ് പയർ, അത് ഒരു 4-5 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ ഒരു കായ അരിഞ്ഞതും കൂടി ചേർക്കുകയാണ്. ഇത് കഴുകി വെച്ചതാണ്. ഒന്ന് കുറച്ചും കൂടി വെള്ളം ചേർക്കാം. മതി മതി മതി. ഇപ്പോൾ ഏകദേശം മുങ്ങിയിട്ടുണ്ട്. ഈ അളവ് മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് 1 ടീസ്പൂൺ ചേർക്കാം അല്ലേ?
ആ,
1 ടീസ്പൂൺ ഉപ്പ്. ഓക്കെ. പിന്നെ മഞ്ഞൾപ്പൊടി. യെസ്. അപ്പോൾ ഇത്രയും മതി. ഇതെല്ലാം കൂടി ഒന്ന് കലക്കി സെറ്റാക്കി നിങ്ങൾ കുക്കറിൽ അടിച്ചെടുക്കുക. എത്ര വിസിൽ വേണമ്മ?
3.
3 വിസിൽ കേട്ടോ. ഇനി 3 വിസിൽ വരട്ടെ. ആ തുറന്നോളൂ. കായും പയറും നന്നായി വന്നിട്ടുണ്ട് അല്ലേ? പയർ വന്നില്ലേ? അപ്പോൾ എല്ലാം സെറ്റാണെങ്കിൽ ഇത് കാച്ചാം. തീ കൂട്ടിച്ചോ. ഇപ്പോൾ ചെറിയ ഉള്ളിയാണ് എടുത്തുള്ളൂ, 15 ഉള്ളിയുണ്ട്. കായം പയറിൽ 1 ടീസ്പൂൺ ഉപ്പല്ല കേട്ടോ.
ആ.
ഇതിൽ അര ടീസ്പൂൺ ഇട്ടാൽ മതി അപ്പോൾ അല്ലേ? നീ എന്തോ തിന്നുണ്ടായിരുന്നല്ലോ ദീപോ,
വേവിച്ച കായ.
വിശക്കുണ്ടോ എനിക്ക്? അമ്മ അതിലും വിശപ്പില്ല നിൽക്കണല്ലേ. ഇനി നമ്മൾ കുറച്ച് കുത്തുമുളക് ഇതിലേക്ക് ചേർക്കുന്നു.
മുളക് പൊടി ഇടണോ കുറച്ച്?
ആ മതി, ആ ഒരു മതി, കുഴപ്പമില്ല. അരമുറി നാളികേരം അല്ലേ? ഇതിപ്പോൾ പരിപ്പ് പുലർത്തണതും കായം പയറുണ്ടാക്കണതും പയറ് കുത്തി കാച്ചണതും ഒക്കെ ഒരുപോലെ തന്നെ, സെയിം മെത്തേഡ് തന്നെ. ആദ്യം ഉള്ളി ഇടുന്നു, മുളക് പൊടി ഇടുന്നു, അല്ലെങ്കിൽ കുത്തുമുളക് ഇടുന്നു, തേങ്ങ ഇടുന്നു, അങ്ങോട്ട് കാച്ചുന്നു. That's all, simple. അല്ലാണ്ട് വലിയ കോംപ്ലിക്കേഷനൊന്നുമില്ല. വേപ്പലിട്ടോ വേപ്പലിട്ടോ മതി. ഇതിലേക്ക് പയർ ആ എടുത്തെടുത്തോ.
ഒഴിക്കട്ടെ?
കുറച്ച് വെള്ളം ഉണ്ടായ കുഴപ്പമില്ല, വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടി ബ്ലെൻഡ് ആയിക്കോളും. ഉപ്പിട്ട് അതിൽ 1 ടീസ്പൂണല്ല കിട്ടല്ലോ. നോക്കി ഉപ്പുണ്ടോന്ന്.
ഇല്ല.
ഒരു അര ടീസ്പൂൺ കൂടി ഉപ്പിട്ടോ. നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. കണ്ട് ദീപോ,
കുറച്ച് എരിവ് കുറവാന്നുള്ളൂ.
എരിവ് കുറവാണെങ്കിൽ വേണമെങ്കിൽ ഒരു ശകലം മുളക് പൊടി ഇടാം. ഒരു ശകലം കുരുമുളക് പൊടി ഇടുന്നുണ്ട്.
ഇനി ഓഫ് ചെയ്യാം അല്ലേ?
ആ ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു, മതി മതി.
കുരുമുളക് പൊടി ഇട്ടപ്പോണ്ടല്ലോ എരു സെറ്റായി നോക്കി. ഇതിൻ്റെ അടിഭാഗത്തൊന്ന് തുടച്ച് നോക്കി നോക്കി.
ഓക്കെ.
എരുണ്ടല്ലേ?
നല്ലൊരുണ്ട്. എഴുന്നേറ്റല്ല മകനെ.
ആ ചട്ടി വെക്ക്. മീൻ
മീൻ വറക്കാനുള്ള ചട്ടിയേക്ക് ഇതേ അല്ലേ
നാട്ടി ദീപു.
ദീപു മോളെ മീൻ വറക്കാനുള്ള ചട്ടി വെക്കടി പൊന്നെ.
ഇതെവിടെ ഉണ്ട്? പൊന്നു ഇതിൽ വെക്ക് പൊന്നോ.
മീൻ വറക്കുമ്പോൾ എണ്ണ ഒഴിക്കുന്ന ഡ്യൂട്ടി നിനക്ക്. അതുപോലെ തന്നെ കറിവേപ്പിലയും ദീപു തന്നെ വയ്ക്കും. മീൻ അമ്മ വറക്കും. മതി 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 മതി, ഇത്ര മതി. ബാക്കിയുള്ള പീസ് നമുക്ക് അടുത്ത സെഷനിൽ വയ്ക്കാം.
കലക്ക് കലക്കും.
ഇപ്പം എത്ര മിനിറ്റ് വേണം വേവാൻ?
5 മിനിറ്റ് വരെ.
5 മിനിറ്റ് മതി അല്ലേ? ഒരു സൈഡ് ഏകദേശം ആയില്ലേ? എല്ലാം ഒരു സൈഡായിട്ടുണ്ട്. മറ്റേ സൈഡും കൂടെ ആയാൽ അടിപൊളി. ആ ബാക്കി നിങ്ങൾ വിളമ്പിക്കോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കായം പയറാണ്. എൻ്റെയും അനിയൻ്റെയൊക്കെ ദീപുവിൻ്റെയും അല്ലേ ഫേവറേറ്റ് കറിയാണ് കായം പയറും. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് മതിയാ? കുറച്ചുകൂടി ഇടണ, ശക്കലം കൂടി ഇടാം.
മതി.
ദീപുവിൻ്റെ പാത്രം. കായം പയറും രസമാണ് ഞങ്ങളുടെ വളരെ പ്രിയപ്പെട്ട ഒരു കോമ്പിനേഷൻ. പപ്പടം നിർബന്ധമാണ്, പക്ഷേ മീൻ വറുത്തത് ഉണ്ടാവാറില്ല. ഇത് ഞാൻ നമ്മുടെ നോൺ വെജും കൂടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, പലരും കമൻറ്റ് ചെയ്യാറുണ്ടേ ഒരു മീൻ വറുത്തം കൂടി ആവായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ ആഡ് ചെയ്തതാണ്. പപ്പടം ഒരെണ്ണം മതി.
എനിക്ക് രണ്ടെണ്ണം മതി.
അങ്ങനെ അമ്മ കായം പയറും എരുണ്ടാ? കുരുമുളകിൻ്റെ എരുണ്ടാവും അല്ലേ?
നല്ല രസമുണ്ട്. എന്നാലും രസം കുടിക്കുമല്ലോ.
രസപ്പഴം ഒഴിക്കുക കുറച്ചുണ്ടാ? കുടിക്കുള്ള ഒഴിക്കില്ലേ അല്ലേ? അമ്മ രസം കുടിക്കുള്ളോ അതോ ഒഴിക്കോ?
ചിലപ്പോൾ
കായം പയറും അടിപൊളി. പപ്പടങ്ങൾ പോരാ അല്ലേ? ഇപ്പോൾ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
കുഴപ്പമില്ല.
പക്ഷെ എന്നാലും
എവിടുന്നാ വിളിച്ചാ?
ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു പുതിയ കടയിൽ നിന്ന് മേടിച്ച് അടിപൊളി കായം പറയുന്നുണ്ട്. കുറച്ച് രസമല്ലേ ചോദിച്ചാൽ? മതി മതി മതി. ഒരു ശകലം കായം പേറിടോ. മതി മതി. കുറച്ചും കൂടി രസാവാം. മതി മതി. ഓ, കിട്ടില്ല രസം അല്ല ദീപ?
അടിപൊളിയുണ്ട്.
നിന്റെ ചോറ് തീറ്റ കഴിഞ്ഞാ?
ആ.
ഓക്കെ, ചോറില്ലാണ്ട് ചോറോട് കൂടി നോക്കുള്ളൂ.
അതന്നെയല്ല, നല്ല.
കാണുമ്പോൾ ചാളമാരല്ലോ, സംഗതി അറക്കിയാണ് അല്ലേ? മതി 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 മതി. ഒരു മീൻ വറുത്തത്, ഇപ്പം രസമായി, പപ്പടമായി, മീൻ വറുത്തതായി, കായം പയറായി, എല്ലാം കൂടി ഒരു പിടി. അന്യ രസമുണ്ടാ? കുറച്ച് ഗ്ലാസ്സിൽ കുടിക്കാം. ഉഷാറായി അല്ല ദീപം? ദീപനി പതുക്കെയാവും അല്ലേ? കണ്ടാ ചോറ് കാലി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഹോ, ഇന്നത്തെ ഊണും അടിപൊളി അല്ലേ ദീപോ?
അതൊക്കെയുണ്ട്.
ചുണ്ടുമലൊക്കെ കുരുമുളകിൻ്റെ ആ എരിവും ഒക്കെ നിൽക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ലഞ്ച് കോമ്പോ തുടങ്ങിയപ്പോൾ ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകളും നല്ല പോസിറ്റീവ് റെസ്പോൺസും കിട്ടി. അപ്പോൾ അതിന് തന്നെ എല്ലാവരോടും വളരെയധികം നന്ദി പറയാണ്. പിന്നെ ഇത് സജസ്റ്റ് ചെയ്തത് അമൃതയാന്ന് തോന്നുന്നു അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ പ്രേമകുമാരി ചേച്ചി, അങ്ങനെ കുറേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ലഞ്ച് കോമ്പോസിൻ്റെ വീഡിയോ തുടരണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മുടെ എന്താ പറയുക, വളരെയധികം നന്ദി പറയുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിൽ കൂടുതൽ പേര് ഇഷ്ടപ്പെടുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റ് റിവ്യൂസ് അല്ലെങ്കിൽ പുറത്ത് യാത്ര ചെയ്തിട്ടുള്ള വീഡിയോസ് കാണണമെന്നാണ്.
ഞങ്ങൾക്കും അത് ചെയ്യണം തന്നെയാണ് ആഗ്രഹം. വീട്ടിലെ വീഡിയോ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് ചെയ്യാൻ. ഇന്ന് ഷൂട്ട് ചെയ്താൽ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വീഡിയോസിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ പലരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് വീഡിയോസിൻ്റെ എണ്ണം കൂട്ട്, വീഡിയോസിൻ്റെ എണ്ണം കൂട്ട്. അപ്പോൾ വീഡിയോസിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ വീട്ടിലെ വീഡിയോസ് കുറച്ച് കൂടുതലായിട്ട് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഒപ്പം ഇടയ്ക്കിടയ്ക്ക് ഒരു 4-5 വീഡിയോസ് മാസത്തിൽ നമ്മൾ പുറത്തുള്ള റെസ്റ്റോറൻറ്റ് റിവ്യൂസോ ഒക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് കോംബോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരയ്ക്കും ബായ്.